ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome to the video. ഇന്നേ ദിവസം നമ്മൾ ലഞ്ച് റെഡിയാക്കുക. ലഞ്ചിലേക്കുള്ള കറി വെണ്ട മുളകിട്ടതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കറിക്ക് വെണ്ട മുളകിടുക എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ കുറച്ച് വെണ്ടക്ക നന്നായി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് വെളുത്തുള്ളിയും തക്കാളി പച്ചമുളക് രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് Independence Day ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം സ്കൂളിലേക്കൊക്കെ പോയി കുട്ടികളെ ഒന്ന് സെറ്റാക്കി സ്കൂളിലെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് ഒരു ഫിഷ് ഉണ്ട്, അതൊന്ന് ക്ലീനാക്കിയിട്ട് കുറച്ച് പൊരിച്ചെടുക്കണം. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടോളി. കാര്യമായിട്ട് റെസിപ്പീസൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഡെയിലി റൂട്ടീൻ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ കറിവേപ്പിലൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമുക്ക് എന്താ പറയുക, ഈ കുക്കിങ് കുക്ക് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ക്ലീനാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മീനുണ്ടായിട്ടുണ്ട് ഉണ്ടായിന് കേട്ടോ. നമ്മളടുത്ത് കുറച്ച് ആഗോലി മീൻ നമ്മൾ തലേ ദിവസത്തെ കുറച്ച് ബാക്കിയും കൂടി ഉണ്ടായിന്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീനാക്കിയിട്ട് നമുക്ക് കഴുകിയിട്ട് ഒന്ന് സെറ്റപ്പാക്കി എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടി ആഗോലി മീനാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ലഞ്ച് റെഡിയാക്കാൻ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെണ്ടക്കറി തന്നെ നല്ല ടേസ്റ്റല്ലേ, അതന്നെ മതി. പിന്നെ നമ്മൾ എക്സ്ട്രാ മീനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് എങ്ങനെയൊക്കെയാണ് റെഡിയാക്കൽ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മതി, നമ്മളടുത്ത് അതില്ലേനി. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വിനീഗറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല റെഡിയാക്കിയിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മളെ ചട്ടിപ്പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കരുതും ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണല്ലേന്ന്. അറിയണാണെങ്കിലും എനിക്കൊരു വീഡിയോ ഒക്കെ ചെയ്യണമല്ലോ എഴുതിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണതല്ല. അപ്പോൾ അതാർക്കും അറിയായിട്ടൊന്നുമല്ല, നമുക്ക് ഈ വീഡിയോ ഒക്കെ അല്ലേ ചെയ്യാനുള്ളൂ. അപ്പം ഞാനിങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ആർക്കും അറിയാത്തതെന്ന് വിചാരിക്കണോർക്ക് വിചാരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ വാട്ടിയെടുക്കണതിൻ്റെ ഇടയ്ക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ നമ്മളെ വയനാട് ഇതിൻ്റെ പറ്റിയിട്ടുള്ള പിരിവെടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓലെ പിരിച്ചപ്പോൾ തന്നെ നമ്മളെ വെളുത്തുള്ളിയും ഉലുവയും കടുകൊക്കെ ഏതാണ്ട് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ സിമ്മിലിടാനായിട്ട് മറന്നിട്ടുണ്ടായിന്. ഞാൻ വേഗം തന്നെ എന്താ അത് മറന്നു കേട്ടോ. ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില നന്നായിട്ടൊന്ന് ബ്ലാക്ക് കളറിലായിരിക്കും കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ചേർത്തിട്ടുള്ളൂ. പിന്നെ എന്താ പെരുംജീരകമല്ലേ, വലിയ ജീരകമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് ഇല്ല കേട്ടോ. അപ്പം ഞാനത് ഇട്ടിട്ടില്ല. ഇല്ലത് വെച്ച് ഇടുക, ഉണ്ടാക്കുക, റെഡിയാക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുളി പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെണ്ട, തക്കാളി ഇതൊക്കെ നന്നായിട്ടൊന്ന് എന്താ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ പച്ചമണം മാറും വരെ നമ്മൾ വാട്ടിയെടുത്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങനെ കുക്കായിക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്പോൾ നമ്മളെ വെണ്ട കറി ഇവിടെ മുളകിട്ടത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പോൾ അതിന് നമ്മളെ ലഞ്ചൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ നമുക്കത് കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ വലിയ പണിയുള്ള കാര്യമല്ലല്ലോ ഫുഡ് കഴിക്കുക എന്നുള്ളത് അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ കാരം. അപ്പോൾ നമ്മൾ ചട്ടി ഒന്ന് ചൂടാകാൻ ചട്ടിയുള്ള പാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്, ഫ്രൈ പാൻ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം, പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് Independence Day ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളെ അമ്മായിൻ്റെ കൂടെ കുറച്ച് payasam ഉണ്ടാക്കിയിട്ടുണ്ടായി കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഈ വർഷം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ വർഷം ഞാൻ എന്താ അമ്മായിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് കുറച്ച് payasam കൊടുത്തിട്ടുണ്ടായിനി, സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന്ന് കുറച്ച് ചൂടാറ്റിയിട്ട് ഇങ്ങനെ കുടിക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. ഇതിൽ സേമിയയും പിന്നെ ഈ ഒരു കുരുകുരുല്ലേ, മറ്റേ ഷുവരി എന്നൊക്കെ പറയും, അതുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും പാലിൽ മാത്രമാണ് കേട്ടോ ഇത് ചെയ്തെടുത്തത്. മിൽക്ക് മെയ്ഡ് എടുത്തിട്ടില്ല. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കൂടുതലായിട്ട് സേമിയ പായസത്തിലേക്ക് പാല് ചേർക്കുമ്പോൾ, പാലിൽ മാത്രം റെഡിയാക്കുമ്പോൾ അത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ടേസ്റ്റ്. അപ്പോൾ നമ്മൾ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാണാത്തവരൊക്കെ കണ്ടോളി. സാധാരണക്കാർക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള സേമിയ payasam മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കാതെ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കണ്ടോക്കി. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേത്തെ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി ഉള്ള ഐറ്റംസുകളായിട്ടാണ് നമ്മൾ വരിക. സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. സ്പെഷ്യൽ റെഡി ആക്കുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായസമൊക്കെ കുടിച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ ഫ്ലാഗ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻഡിപെൻഡൻസ് ഡേക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു മാലകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. മാല, റിബണ് അങ്ങനത്തൊക്കെ നല്ല കളർഫുള്ളായിട്ടില്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ, നല്ല രസമല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ ഇതൊക്കെയാണ് വാങ്ങിയത് കേട്ടോ, സ്റ്റിക്കർ അങ്ങനത്തെയൊക്കെ. പിന്നെ അപ്പോൾ നമ്മളെ റൈസൂന്റെ ഒക്കെ വീഡിയോ ക്ലിപ്പ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടോക്കി. അപ്പോൾ എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ ആശംസകളൊക്കെ നേരെയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഒക്കെ നമുക്ക് കാണാം ഇൻഷാല്ലാ. ഡെയിലി നെക്സ്റ്റ് എന്താ പറയുക റെസിപ്പീസായിട്ട് നമ്മൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye.